ഹലോ, ഇന്ന് മട്ടൻ്റെ ബോട്ടിയും കുടലും നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം ഈ ഒരു പോർഷൻ നല്ലോണം ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ചൂടുവെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച ചൂടുവെള്ളം ഇതിലോട്ട് ഇത് ഫുൾ മുങ്ങി കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച ചൂടുവെള്ളമാണെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഈ ഒരു പുറത്തുള്ള സ്കിന്ന് പെട്ടെന്ന് ഇളവി പോരുള്ളൂ. അതുകൊണ്ട് തിളച്ച ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു കത്തി ഉപയോഗിച്ച് ഇതുപോലെ ചുരണ്ടി കൊടുത്താൽ ആ മുകളിലത്തെ സ്കിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇത് ഇങ്ങനെ ഇളവിപ്പോരും. ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. കംപ്ലീറ്റ് ആയിട്ട് ചൂട് പോയി കഴിഞ്ഞാൽ ഇത് വീണ്ടും ഇളവി പോരാതെ വരും. ഈ ഒരു ചെറിയ ചൂടിൽ തന്നെ ഇങ്ങനെ ഇളക്കിയെടുത്താൽ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ഒന്ന് ഫോഴ്സ് ചെയ്ത് ചുരണ്ടി കൊടുത്താൽ മതി. ആ ഒരു ഫുൾ സ്കിന്നും കളഞ്ഞത് നല്ല നീറ്റായിട്ട് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കുടലാണ് വൃത്തിയാക്കി എടുക്കാനുള്ളത്. അതിനായിട്ട് നമുക്ക് നീറ്റായിട്ടുള്ളൊരു ഈർക്കിൽ ആവശ്യമുണ്ട്. ഈർക്കിൽ ഇത് ഇതുപോലെ നമുക്ക് ഉള്ളിലോട്ട് ഇതുപോലെ ഇങ്ങനെ പൊട്ടാതെ കയറ്റി കൊടുക്കാം. ഇത് നല്ല നൈസായതുകൊണ്ട് ഈർക്കിൽ കൊണ്ട് ചിലപ്പം കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഈർക്കിൽ ഇങ്ങനെ ഉള്ളിലോട്ട് കയറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് തിരിച്ചെടുക്കണം. ഓരോ കുടലും ഇതുപോലെ നമ്മൾ ഇതേ സെയിം പ്രോസസ്സിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. അത്യാവശ്യം സമയമെടുക്കുന്ന പരിപാടിയാണ്. ഇങ്ങനെ മുഴുവനായിട്ട് ഈർക്കിൽ ഇങ്ങനെ കയറ്റി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചെടുക്കാം. ഇത് ഈ വീഡിയോയിൽ കാണുന്നത് അതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് കയ്യിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ആ കുടലിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു വേസ്റ്റ് ഉണ്ട്, ഒരു ലിക്വിഡ് ഫോമിലുള്ളൊരു വേസ്റ്റ്. അത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ കിട്ടും. അതിൻ്റെ അകത്തുള്ള ഈ വേസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കളഞ്ഞെടുക്കണം. അതുപോലെ ഓരോ കുടലും ഇങ്ങനെ എടുത്ത് നമ്മൾ വൃത്തിയാക്കണം. മുഴുവനും നമ്മൾ ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ വൃത്തിയാക്കി എടുത്ത കുടലും ബോട്ടിയും എല്ലാം കൂടി ഒരു വലിയ പാത്രത്തിലോട്ടിട്ട് അടപ്പ് ഉപയോഗിച്ച് അടച്ച് വെച്ച് നല്ലോണം വേവിച്ചെടുക്കാം. പ്രത്യേകം നമ്മൾ വെള്ളമൊന്നും ഇതിൽ ഒഴിച്ചു കൊടുക്കണ്ട. വെന്ത് തുടങ്ങുമ്പോഴേക്കും ഇതിൽ ഓൾറെഡി ഇതുപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. നല്ലോണം വേവിച്ചെടുത്തതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക് കത്തിരി ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. ഈ ക്ലീൻ ചെയ്തെടുക്കുന്ന ഈ ബോട്ടിയും കുടലും വെച്ചിട്ട് പല റെസിപ്പീസ് ഉണ്ടാക്കാറുണ്ട്. തോരൻ ഉണ്ടാക്കാറുണ്ട്, ഫ്രൈ ചെയ്യാറുണ്ട്, കറി വെക്കാറുണ്ട്, പെരട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ പെരട്ടാനാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു റെസിപ്പി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ബോട്ടി ക്ലീൻ ചെയ്യാനായിട്ട് ഇനി ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് നോക്കൂ. നല്ല എളുപ്പത്തിൽ നമുക്ക് നീറ്റായിട്ട് വൃത്തിയാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.